കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് മുമ്പ് 2014 പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ശ്രീ അടൂർ പ്രകാശ് വളരെ നേരത്തെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം അവിടെ ആരംഭിച്ചു. ആരംഭിച്ചതിന്റെ ഫലം ഞങ്ങൾക്കൊന്ന് കിട്ടി. വോട്ടർ പട്ടിക പരിശോധിച്ചു. അത് നമ്മൾ പ്രത്യേകമായി കമ്പ്യൂട്ടറിലൂടെ അതിന്റെ വേഗതയിൽ ആ പരിശോധന പൂർത്തിയാക്കി. അതിന് ചില സിസ്റ്റത്തിൽ ചില കാര്യങ്ങൾ ചെയ്തപ്പോൾ ഇരട്ടിപ്പുള്ള വോട്ടുകൾ ഞങ്ങൾക്ക് കണ്ടുപിടിക്കാൻ കഴിയും. അതായത് ഒരാളുടെ പേര് തന്നെ 4 സ്ഥലത്ത്, പല പേരിൽ, പല ഐഡന്റിറ്റി കാർഡിന്റെ പേരിൽ, ചിലത് ഒരു ഐഡന്റിറ്റി കാർഡ് തന്നെയാണ്, പക്ഷെ പല ബൂത്തിലും പോയി വോട്ട് ചെയ്യാം. ആ രൂപത്തിൽ കടന്ന് ഞാൻ മനസ്സിലാക്കുന്ന 1 ലക്ഷത്തിൽ പരം വോട്ടുകളാണ് അങ്ങനെ അത് കണ്ടുപിടിച്ച് Election കമ്മീഷന്റെ മുമ്പാകെ കൊടുത്ത് ഡിലീറ്റ് ചെയ്യാൻ കഴിഞ്ഞത്. അതിനുശേഷം ശ്രീ രമേശ് ചെന്നിത്തല പ്രതിപക്ഷ നേതാവായിരുന്നപ്പോൾ കേരളത്തിലെ എല്ലാ അസംബ്ലി നിയോജക മണ്ഡലങ്ങളിലും ഈ പരിശോധന നടത്താനുള്ള ഒരു പ്രോസസ്സിലേക്ക് ഞങ്ങൾ പോയി. പരിശോധന നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അങ്ങനെ ചെയ്യുന്നത് തെറ്റാണ്, തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിയമങ്ങൾക്ക് വിരുദ്ധമാണെന്ന് കണ്ട ചില രൂപത്തിൽ Election കമ്മീഷൻ തീരുമാനമെടുത്ത് അത് പൊളിക്കാൻ നോക്കി. ഞാൻ ഇപ്പോഴും പറയുന്നു, ഈ ഇരട്ടിപ്പ് ബോധപൂർവം തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥന്മാർ CPM-ന് വേണ്ടി ചെയ്യുന്നതാണ്. അതിന് CPM-ന്റെ നേതാക്കൾ പലപ്പോഴും അതിന് കൂട്ടുനിൽക്കാറുണ്ട്, അത് ആവശ്യപ്പെടാറുണ്ട്, ആ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അങ്ങനെ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കുന്ന സ്ഥിരം സ്വഭാവം എല്ലായിടത്തുമുണ്ട്. നമുക്കറിയാമല്ലോ, ഏറ്റവും ഒടുവിൽ ഒരു മുനിസിപ്പൽ തെരഞ്ഞെടുപ്പ് കൂത്തുപറമ്പ് അവിടെ നടന്നപ്പോൾ, ആദ്യം നടന്നപ്പോൾ ഞങ്ങളുടെ സ്ഥാനാർത്ഥികളെ കൊണ്ട് നോമിനേഷൻ കൊടുപ്പിച്ചില്ല ആ രൂപത്തിൽ. അങ്ങനെ എന്തെല്ലാം അതിക്രമം CPM ചെയ്തതോ അതെല്ലാം Sudhakaran കൃത്യമായിട്ടറിയാം. അതിൽ Sudhakaran ഈ കാര്യം വെളിപ്പെടുത്തിയത് നന്നായി. അദ്ദേഹത്തിന്റെ സത്യസന്ധതയ്ക്ക് സത്യത്തിൽ ഞങ്ങളൊക്കെ അഭിനന്ദിക്കുകയാണ്. കാരണം അത്തരമൊരു നിലപാടിലേക്ക് വരാൻ അത് ഒരു പൊതുപ്രവർത്തനം യോജിച്ചൊരു നിലപാട് തന്നെയാണ്. അതിൽ സന്തോഷമുണ്ട്. പിന്നെ ഇവിടെ ചോദിച്ചത് സംബന്ധിച്ച പരാതി എന്തായാലും KPCC തലത്തിൽ ഞങ്ങൾ ഇത് ആലോചിക്കും. ഇത്തരം കാര്യങ്ങൾ ഇതുപോലെ എല്ലാം ഇപ്പോൾ ഈ കാര്യം വന്നതുകൊണ്ട് തന്നെ ഈ ഇരട്ടിച്ച വോട്ടുകൾ, കള്ളയോട്ടുകൾ, മരിച്ചുപോയവർ പല ബൂത്തിലും മരിച്ചുപോയവർ വന്ന് വോട്ട് ചെയ്തിരിക്കുന്നു. പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാം. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് വോട്ടർ പട്ടിക വെച്ച് അവലോകനം നടത്തുമ്പോൾ മരിച്ചവർ വോട്ട് ചെയ്ത് കാണാം. അപ്പൊ ഇതെല്ലാം ആരാണ് സംഘടിതമായി ചെയ്യുന്നത്? അത് കൃത്യമായി CPM നേതാക്കൾക്ക് തന്നെ അറിയാം. അതിന്റെ ഭാഗം തന്നെയാണ് g sudhakaran വെളിപ്പെടുത്തിയത്. എന്തായാലും അദ്ദേഹം അത്രയും കാര്യത്തിലുള്ള ഒരു സത്യസന്ധമായ നിലപാടെടുത്തു. എന്തായാലും നന്നായി. ഞങ്ങളിവിടെ സൂചിപ്പിച്ച, എന്നോട് ചോദിച്ച ചോദ്യത്തിന് ഇതുമായി ബന്ധപ്പെട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മുമ്പാകെ പോകണമോ കോടതിയുടെ മുമ്പാകെ പോകണമോ എന്നുള്ള കാര്യങ്ങൾ അടുത്ത KPCC യോഗത്തിൽ ഞാൻ തന്നെ ഉന്നയിക്കും. അത് അടുത്ത് തന്നെ നടക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് മേൽ നടപടിയായിട്ട് മുന്നോട്ട് പോകും.
Sudhakaran പറഞ്ഞത് അദ്ദേഹം ഇത്തരത്തിൽ വോട്ട് ഇത്തരം പോസ്റ്റർ.
വോട്ടുകൾ കൊണ്ടു കൊടുക്കേണ്ടത് പാർട്ടി ഓഫീസുകളല്ല, നേരിട്ട് കൊടുക്കണം എന്നുള്ളതാണ് താൻ ഉദ്ദേശിച്ചത്. അത് വളച്ചൊടിച്ചു എന്നുള്ളതാണ് Sudhakaran വിശദീകരണമായിട്ട്, പ്രതികരണമല്ല, അനൗദ്യോഗികമായിട്ട് പറഞ്ഞതാണ്. പാർട്ടി ഓഫീസുകളിൽ ഒരിക്കലും പോസ്റ്റൽ വോട്ടുകൾ കൊണ്ടു കൊടുക്കാൻ പാടില്ല, പകരം നേരിട്ട് തപാൽ വഴി അയക്കുക, ആ രീതിയിൽ സ്വീകരിക്കണം എന്നാണ് താൻ ഉദ്ദേശിച്ചത്.
ഈ പോസ്റ്റൽ വോട്ടുകളെന്ന് പറയുന്നത് തന്നെ ഇത് കയ്യിൽ കൊടുക്കാൻ പാടില്ല എന്നുള്ളത് തന്നെയാണ് വസ്തുത. എന്തിനാണ് പോസ്റ്റൽ എന്ന് പറഞ്ഞിരിക്കുന്നത്? കൊണ്ടുപോയി പോസ്റ്റ് ചെയ്യുക, ഇത് യഥാസമയം കൗണ്ടിങ് ഏജന്റിന്റെ കൗണ്ടിങ് ടേബിളിന്റെ മുമ്പാകെ എത്തുക സമയത്തിന് മുമ്പ്. പലപ്പോഴും ഇത് സമയത്ത് കൊടുക്കാൻ കഴിയാതെ വരും. പോസ്റ്റലിലേക്ക് ഇട്ടാൽ, അതായത് കൊണ്ടുപോയി പോസ്റ്റ് ഓഫീസിൽ കൊണ്ടുപോയി നിക്ഷേപിച്ചാൽ കൃത്യമായി ഇത് അവിടെ ചെല്ലും. പക്ഷേ കൗണ്ടിങ് തുടങ്ങുന്നതിന് ഒരു മണിക്കൂർ മുമ്പ് ഈ എണ്ണുന്ന ടേബിളിന് മുമ്പാകെ ഈ കവർ വരണം. എങ്കിൽ അങ്ങതിന് ശേഷം വരുന്നതെല്ലാം ഇൻവാലിഡായിട്ട് മാറ്റിവെക്കും, അത് എണ്ണത്തില്ല. ഇതാണ്. അതുകൊണ്ട് എല്ലാവരും പലപ്പോഴും നമ്മുടെ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥന്മാർക്ക് തലേദിവസമാണ് പോസ്റ്റൽ ബാലറ്റ് കൊടുക്കുന്നത്, നമുക്കറിയാമല്ലോ. അവരതിൻ്റെ വേഗത്തിൽ അവർ കൊണ്ടുപോയി, അവർക്ക് ഈ ജോലിക്കിടയിൽ കൊടുക്കാൻ കഴിയാത്തതുകൊണ്ട് സ്ഥാനാർത്ഥിയെ തന്നെ ഏൽപ്പിക്കുന്ന പതിവുണ്ട്. ഞാൻ പഞ്ചായത്ത് മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിൽ പലപ്പോഴും കണ്ടിട്ടുണ്ട്. ചിലരിത് തുറന്നു വെച്ച് തന്നെ കൊണ്ടുപോയി കൊടുത്തതായിട്ട് പല തെരഞ്ഞെടുക്കപ്പെട്ട പഞ്ചായത്ത് മെമ്പർമാരും കൗൺസിലർമാരും ഒക്കെ എന്നോടും പറഞ്ഞിട്ടുണ്ട്. അതായത് അവിടെ മുമ്പിലിരുന്ന് വോട്ട് രേഖപ്പെടുത്തി കൊടുക്കുന്ന രീതിയൊക്കെ ഉണ്ട്. അതൊക്കെ നിയമപരമായി തെറ്റായ കാര്യങ്ങൾ തന്നെയാണ്. അതിൻ്റെ രഹസ്യ സ്വഭാവം പുറത്തു കൊള്ളാൻ പാടില്ല, അത് ശരിയാണ്. പക്ഷെ പലപ്പോഴും നടക്കുന്നത് ഇതാണ്. അതിനാവശ്യമായ മറ്റ് നടപടികളിലേക്ക് Election കമ്മീഷൻ പോകുന്നത് നല്ലതാണ്, അതിനോട് യോജിക്കാം. പക്ഷേ Sudhakaran പറഞ്ഞ കാര്യത്തിൽ ഇത് സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഇനി അദ്ദേഹത്തെ മുകളിൽ നിന്ന് വല്ല സമ്മർദ്ദം ഉണ്ടായിട്ട് പുതിയ വിശദീകരണം വല്ലതും തരുന്നതില്ല. എന്തായാലും ഇന്ന് ഞാൻ പത്രത്തിൽ വായിച്ചത് അത് ശരിയായ കാര്യമാണ് നടന്നിട്ടുള്ളതാണ്. എന്നിട്ടും KV Devadas ജയിച്ചില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. ഇത് മനസ്സിലിരിക്കട്ടെ.